ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയാണ്. നമ്മുടെ പച്ചമുളകിലെ മുളകൊക്കെ നന്നായിട്ട് പഴുത്ത് നിൽപ്പുണ്ട്. നമുക്ക് ഈ പഴുത്ത മുളകുകളെല്ലാം പറിച്ചെടുക്കാം. പറിച്ചെടുത്തിട്ട് നമുക്ക് ഇതിനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വറ്റൽമുളക് നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. ഞാൻ മുമ്പ് പഴുത്ത മുളകെല്ലാം പറിച്ച് അതുപോലെ ഉണക്കി വെച്ചിട്ടുണ്ട്. അതും കൊണ്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇനി നമ്മുടെ കൊല്ലയിലൊക്കെ ഇതുപോലെ മുളക് ഇഷ്ടം പോലെ ഉണ്ടായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ആദ്യം ഈ പഴുത്ത മുളകുകളെല്ലാം ഒന്ന് വിളവെടുത്തതിന് ശേഷം കാണിച്ചു തരാമേ. ഇനി നമുക്ക് വറ്റൽമുളകും കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുളകൊക്കെ പഴുത്ത് നിൽക്കുന്നതാണിത്. വിളഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം പഴുത്ത് നല്ല റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം നമുക്കങ്ങ് വിളവെടുക്കാം. കണ്ടോ, കൊല്ലയിലെ മുളക് നിറച്ച് പഴുത്ത് കിടക്കുകയാണ്. എല്ലാം ഒന്ന് വിളവെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഞാൻ നമ്മുടെ മുളക് വിളവെടുത്തു. ഇതാ എനിക്ക് ഇന്ന് ഇത്രയും പഴുത്ത മുളക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൊല്ലയിലൊക്കെ ഇതുപോലെ ഒത്തിരി പഴുത്ത മുളകൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അത് വിളവെടുത്തിട്ട് ഒരു മുറത്തിലിട്ട് വെയിലത്ത് വെച്ചിരുന്നാൽ മതി. നമുക്ക് നല്ല അടിപൊളി വറ്റൽ മുളക് കിട്ടുകയും ചെയ്യും. ഇതാ ഞാൻ ഇത്രയും പഴുത്ത മുളകുണ്ടായിരുന്നേ. കുറേ കൊല്ലമുള്ളത് കൊണ്ട് ഞാൻ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമേ എടുക്കാറുള്ളൂ. ബാക്കി അതിൽ തന്നെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം അതെല്ലാം നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത് അങ്ങനെ പഴുത്ത മുളകിനെ ഞാൻ ഉണക്കിയെടുത്തതും കൂടെ കാണിച്ചു തരാമേ. അതായത് കണ്ടോ, നല്ല സൂപ്പർ വറ്റൽമുളക് എനിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ച പോലും വേണ്ട, നമുക്കിപ്പം നല്ല വെയിലായതുകൊണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നമുക്ക് നന്നായിട്ട് മുളക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതുപോലെ മുളക് ഉണങ്ങാൻ വെക്കുമ്പോൾ നന്നായിട്ട് ചുമന്ന മുളക് മാത്രമേ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കളറ് മാറി കിട്ടും. ഇത് ഞാൻ വിളഞ്ഞതായിരുന്നു, പക്ഷേ നല്ല റെഡ് കളർ ആകുന്നതിൻ്റെ മുമ്പ് പറിച്ചിട്ട മുളകുകളാണ് ഈ ഒരു കളറിൽ കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് വറുത്തൊക്കെ ഉപയോഗിക്കാം. എങ്കിലും വറ്റൽമുളകിനായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത മുളകെടുത്ത് ഇതുപോലെ നമ്മളൊന്ന് വെയിലത്ത് വെച്ചിരുന്നാൽ നമുക്ക് നല്ലതായിട്ട് മുളക് ഇതുപോലെ ഉണങ്ങി കിട്ടും. ഇത് അതും ഇതും കൂടെ ഉണങ്ങിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് മുളക് കിട്ടും. ഏകദേശം എത്ര ഗ്രാം കിട്ടുമെന്നുള്ളത് പിന്നീട് നമുക്ക് അല്ല രണ്ടും കൂടെ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാമേ. ഇതാ അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് മുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നമുക്കിത് പൊടിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതും കൊണ്ട് പൊടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ മിക്സിയിൽ തന്നെ പൊടിച്ചെടുത്ത് നല്ല മായമില്ലാത്ത മുളക് പൊടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കതുപോലെ തന്നെ പാവയ്ക്കയൊക്കെ അധികം ഉണ്ടെങ്കിൽ പാവയ്ക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഞാനങ്ങനെ ഇപ്പം നമ്മുടെ പാവയ്ക്കയൊക്കെ ഉണങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞളൊക്കെ കൃഷി ചെയ്യുമ്പം മഞ്ഞൾ നമുക്ക് പുഴുങ്ങിയിട്ട് ഉണക്കി എടുത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് പൊടിപ്പിക്കും, മിക്സിയിലിട്ട് പൊടിക്കുകയോ അതോ അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുത്ത് വെക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ മായമില്ലാത്ത സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാനും കഴിയും. മഞ്ഞൾ, മുളക് ഇവയൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ മായമില്ലാത്ത സാധനങ്ങൾ നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ടും പറ്റും. എല്ലാ കൂട്ടുകാരും അതുകൊണ്ട് കൃഷി ചെയ്യുക. കുറച്ച് പച്ചക്കറികളൊക്കെ ആണെങ്കിലും നമുക്ക് വിഷമില്ലാത്തവ കൃഷി ചെയ്തെടുത്ത് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.